സുഹൃത്തുക്കളെ, കേരളത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു മീഡിയയും അതിനേക്കാൾ വൈബ്രൻ്റ് ആയിട്ടുള്ള ദൃശ്യമാധ്യമ മേഖലയുമുണ്ട്. ആ ദൃശ്യമാധ്യമ മേഖല തുടങ്ങുന്ന സമയത്ത് ഏഷ്യാനെറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് ഒരു പിടി ദൃശ്യമാധ്യമങ്ങളുണ്ട്. ഒരു പിടി ദൃശ്യമാധ്യമങ്ങൾ. ഇപ്പം നമ്മൾ കേൾക്കുന്നത് ബിഗ് ടി വി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ടി വി ചാനൽ കേരളത്തിലേക്ക് വരാൻ പോകുന്നുവെന്നും അവരെ കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളിൽ നിന്നൊക്കെ മാധ്യമപ്രവർത്തകരെയൊക്കെ വലിയ തുക എട്ട് ലക്ഷം പത്ത് ലക്ഷത്തിൻ്റെയൊക്കെ ശമ്പളം കുടിച്ച് മേടിക്കാൻ മേടിച്ച് കൊണ്ടുപോയെന്നും ഒക്കെ ഉള്ള വാർത്തകളാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ടി വി ഏത് സമയം വേണമെങ്കിലും കേരളത്തിലേക്ക് വരാം. എന്നാൽ അതിനു മുമ്പ് തന്നെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള, അതിലപ്പുറത്ത് വളരെയധികം മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ. അതിൻ്റെ പ്രത്യേകത പ്രത്യേക ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ വലിയ തോതിൽ മത്സരാധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴും പറയുന്ന അവസരത്തിൽ തന്നെ ആ ദൃശ്യമാധ്യമങ്ങളിലെ അവതാരകർ ഇന്ന് ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമാണ്, വലിയ അവതാ വലിയ ചർച്ചാ വിഷയം. ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വിനു വി ജോണാണ്. ട്വൻറ്റി ഫോർ ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഹാഷ്മി താജ് ഇബ്രാഹിമാണ്. മലയാള മനോരമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അയ്യപ്പദാസ്, അതുപോലെ തന്നെ ഷാനി പ്രഭാകർ, അതുപോലെ നിഷ പുരുഷോത്തമൻ, അവരൊക്കെ. അതുപോലെ മരം വെട്ടുകാരൻ്റെ ഒരു ചാനലുണ്ട്, അതിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അതിനകത്തുള്ളൊരു പോസ്കോ കേസിലെ പ്രതിയാണ്, തലയിൽ മുടിയൊന്നുമില്ലാത്ത പോസ്കോ കേസിലെ ഒരു പ്രതി. പിന്നെ അവിടെയുള്ള പിന്നെ വനിതകൾ രണ്ടുപേരുണ്ട്, അതിലൊരു സുജയ പാർവതിയുണ്ട്, അതുപോലെ തന്നെ സ്മൃതി പരുത്തിക്കാടുണ്ട്. അവരുടെയൊക്കെ പേരുകളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. എല്ലാ ദിവസവും അവരാണല്ലോ ഈ ഈ അന്തിച്ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ അവതാരകർ വലിയ തോതിൽ നമ്മുടെ ഇടയിൽ ചർച്ചാ വിഷയം, അവർ ചർച്ചാ വിഷയമാണ്. അതിൽ വിനു വി ജോണാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവതാരകൻ. ഏറ്റവും മൃദുമായിട്ടുള്ള നിർവികാരമായിട്ടുള്ള മുഖഭാവത്തോടു കൂടി ശക്തമായ വിമർശനങ്ങൾ ഉയർത്തുന്ന കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവതാരകൻ വിനു വി ജോണാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ഒരു അവതാരകന്റെ പേരാണ് ഹാഷ്മി താജ് ഇബ്രാഹിം. അദ്ദേഹം കുറേ നാൾ മാതൃഭൂമി ചാനലുണ്ടായിരുന്നു. ഇപ്പോൾ ടി വി എന്താണ് ട്വൻറ്റി ഫോർ ന്യൂസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവതാരകനാണ് ഹാഷ്മി താജ് ഇബ്രാഹിം. ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ അദ്ദേഹത്തിന് ശ്വാസം പിടിച്ചിരിക്കാം എന്നാണ് എനിക്ക് എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ പല പരിപാടികളും കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ശ്വാസം പിടിച്ച് അദ്ദേഹം തൊണ്ട കീറിക്കൊണ്ട് അദ്ദേഹം അതിരൂക്ഷമായ ഭാഷയിൽ ഇങ്ങനെ വിഷയങ്ങളെ കുറിച്ചിട്ട് വിളിച്ചു പറയും. എന്നിട്ട് അത് പിന്നെ റീലാക്കി അതിൻ്റെ പേരിൽ വരുമാനം അവരുണ്ടാക്കും. അദ്ദേഹം ഈ ശ്വാസം പിടിച്ചങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് പറയുന്നത് എന്നുള്ളത് സംബന്ധിച്ച് അദ്ദേഹത്തിന് തന്നെ പിടിയില്ല, കയ്യിൽ നിന്ന് പിന്നെ വിട്ടുപോകും. പിന്നെ അദ്ദേഹം അങ്ങ് പറയും, പിന്നെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ അങ്ങ് വിളിച്ചു പറയും.
പിന്നെ ഒരു ഘട്ടം വരുമ്പോൾ അത് നിർത്തും. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ ബാക്കിയുള്ളവർ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനിന്ന് ഈ വീഡിയോയിൽ യഥാർത്ഥത്തിൽ ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകനെ കുറിച്ചും ട്വൻറ്റി ഫോർ ന്യൂസിലെ പ്രമുഖ അഭി പിന്നെ അവതാരകനെ കുറിച്ചും ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്ത് ഇന്ന് നിലവിലുള്ള അവതാരകരിൽ വെച്ച് ഏറ്റവും കൂടുതൽ അഹങ്കാരിയും ഏറ്റവും കൂടുതൽ അസഹിഷ്ണുതയുള്ളയാളും ഏറ്റവും കൂടുതൽ താൻ പ്രമാണിയുമായിട്ടുള്ള ഒരു അവതാരകനാണ് ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്നാണ്. ഈ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹം എന്തോ എല്ലാത്തിനും മുകളിലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു തോന്നൽ. അദ്ദേഹമാണ് അദ്ദേഹമാണ് ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു അവതരണം കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ ചീഫ് ജസ്റ്റിസ് ആണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. കാരണം ലോകത്ത് അദ്ദേഹത്തിന് മുകളിൽ ആരുമില്ല. ആരോടും എന്തും ചോദിക്കാം, ആരോടും ഏത് രീതിയിൽ വേണമെങ്കിലും പ്രതികരിക്കാം. ഏത് രാഷ്ട്രീയ നേതാവ് വന്നാലും ആ രാഷ്ട്രീയ നേതാവിനെ പുച്ഛിക്കുന്ന രീതിയിലും പരിഹസിക്കുന്ന രീതിയിലും ഒക്കെ സംസാരിക്കാം. അതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് എവിടുന്നോ ഏതോ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ തോന്നൽ പ്രതികരണം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന് സൗമ്യമായി സംസാരിക്കാൻ അറിയില്ല. അദ്ദേഹത്തിന് അഹങ്കാരത്തോടു കൂടി സംസാരിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിയുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും എല്ലാം അതിലെല്ലാം അടിമുടി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ നിറഞ്ഞിരിക്കുന്ന ഒരു വികാരം അഹങ്കാരവും പരസ്പര ബഹുമാനമില്ലായ്മയുമാണ്. താൻ ആരോടാണോ സംസാരിക്കുന്നത്, താൻ സംസാരിക്കുന്ന ആളെന്തോ മൂട്ടയോ ഈച്ചയോ ഉറുമ്പോ ഒക്കെ ആണെന്നാണ് ഈ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ധാരണ. അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ചർച്ചയിൽ പങ്കെടുക്കുന്നവരോടൊക്കെ അദ്ദേഹം പിന്നെ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. രൂക്ഷമായും ഗൗരവമായിട്ടൊക്കെ സംസാരിക്കാം, പക്ഷെ അഹങ്കാരത്തോടുകൂടി, താൻ പ്രമാണിത്വത്തോടുകൂടി, അസഹിഷ്ണുതയോടുകൂടി ഇതുപോലെ സംസാരിക്കുന്ന ഒരവതാരകൻ മലയാളത്തിലെ ദൃശ്യമാധ്യമ രംഗത്ത് ഇപ്പോൾ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സുഹൃത്തെ, ഇത് സുഹൃത്തുക്കളെ, ഇത്രയും കാര്യം കാര്യം ഞാൻ ആമുഖമായി പറയാനിടയായത് ഈ ഇന്നലെ ഞാൻ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടവുമായി നടത്തുന്ന ഒരു അഭിമുഖം കാണാനിടയായി. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പാലക്കാട് എം എൽ എ ആണ്. അയാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ കുറിച്ചിട്ട് നമുക്കറിയാം. അയാൾക്കെതിരെ ഉയർന്നു വന്ന സ്ത്രീ പീഡന ബലാത്സംഗ ആരോപണങ്ങളായിരുന്നു നമുക്കറിയാം. മൂന്ന് പരാതികൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നു. ആ മൂന്ന് പരാതികൾ പിന്നെ കോടതികളിൽ ചെന്നു. ആ മൂന്ന് പരാതികൾ കോടതികൾ പരിശോധിച്ചു. അതിൻ്റെ വിശദാംശങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും അതിൻ്റെ ഏതാണ് ശരി ഏതാണ് തെറ്റ് അതിനെക്കുറിച്ചൊക്കെ ഒന്നും ഞാൻ പോകുന്നില്ല.
ഞാൻ ചോദിക്കുന്ന സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത് അദ്ദേഹം ഇനിയിപ്പോൾ ഒരു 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 കുറ്റവാളിയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, കുറ്റവാളിയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹം ഒരു ചാനലിൽ ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ അയാളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ഒരു സാമാന്യ മര്യാദ ഒരവതാരകൻ കാണിക്കണ്ടേ സുഹൃത്തുക്കളെ? ഇനിയിപ്പോൾ അയാളെന്നല്ല, ഒരു ഏത് വേറെ ഏത് ഒരു കുറ്റവാളിയാണെങ്കിൽ പോലും എത്രയോ കുറ്റവാളികളോട് എത്രയോ മാധ്യമപ്രവർത്തകർ അവതാരകർ ഇതിനു മുമ്പ് സംസാരിച്ചിരിക്കുന്നു. അവരൊക്കെ എത്രയോ മാന്യമായും സമചിത്തതയോടുകൂടിയും ആണ് ആ കുറ്റവാളികളോടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഒരു എം എൽ എ ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. അയാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം തട്ടിപ്പ് ആരോപണങ്ങളാണെന്ന് ഒന്നിലധികം കോടതികൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. എന്നാൽ അയാൾ പൂർണ്ണമായും കുറ്റവിമുക്തനാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ കുറ്റാരോപിതനാണ്, അയാൾ കുറ്റവാളിയല്ല, അയാൾ അക്യൂസ്ഡ് മാത്രമാണ്, അയാൾ കൺവിക്റ്റ് അല്ല. അയാളൊരു എം എൽ എ ആണ്, അയാളൊരു ചെറുപ്പക്കാരനാണ്. അയാളുടെ മുമ്പിൽ ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന ആള് ഇരിക്കുന്നത് കണ്ടാൽ തന്നെ നീ ആരടാ, നിനക്ക് എൻ്റെ മുമ്പിൽ വന്നിരിക്കാൻ എന്താണടാ അവകാശം എന്ന് തോന്നുന്ന രീതിയിലാണ് ഈ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ഈ കാലുമേ കാലും കയറ്റി ഇതിങ്ങനെ കൈയൊക്കെ വെച്ചിട്ടാണ് ഇയാൾ. ഇയാൾ ആരാണ്? ആരാണ് ഈ ഹാഷ്മി താജ് ഇബ്രാഹിം? എനിക്കറിയില്ല, അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയുമുള്ള പശ്ചാത്തലമൊന്നും എനിക്കറിയത്തില്ല. അതോ പഴയ എസ് എഫ് ഐക്കാരനായിരുന്നു അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അയാളിപ്പോൾ ഈ ട്വൻറ്റി ഫോർ ന്യൂസിലെ ഒരു പ്രധാനപ്പെട്ട അവതാരകനാണ്. അത്രയും സ്ഥാനം അയാൾക്കുള്ളൂ. അത് വലിയ പിന്നെ മുഖ്യമന്ത്രിയുടെ വലിയ സ്ഥാനമാണെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല ജനങ്ങൾ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ കാലുമേ കാലും കയറ്റി ഇങ്ങനെ കൈയൊക്കെ വെച്ചിരുന്നു കൊണ്ട് നീ ആരടാ, നീ എന്തടാ, നീ എത്ര പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടടാ, നിന്നെ ശരിയാക്കി തരടാ എന്നൊക്കെ ഉള്ളൊരു മോഹഭാവത്തോടു കൂടി ഇങ്ങനെ പിന്നെ താടി താടിയിൽ ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇരുന്നു കൊണ്ട് ഇയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാൽ ഞാനായിരുന്നുവെങ്കിൽ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് വലിയ ബഹുമാനം തോന്നി. കാരണം ഒരു അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റത്തിൽ അപ്രമാദത്തോട് ചോദ്യങ്ങൾ ചോദിക്കണം. ഞാനായിരുന്നെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തെ, എനിക്ക് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ മൈക്ക് ഊരി വെച്ചിട്ട് ഞാൻ എൻ്റെ വഴി പോകുന്നതിന്. പക്ഷേ ആ രാഹുൽ മാങ്കൂട്ടത്തിന് ചെറുപ്പക്കാരനോട് എനിക്ക് വലിയ ബഹുമാനം തോന്നി. എത്ര സമചിത്തയോടുകൂടി, എത്ര ബഹുമാനത്തോടു കൂടിയാണ് ഈ അഹങ്കാരിയോട് ഈ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഒന്നും നൂറിലൊരംശം ക്ഷമ പോലും എനിക്കുണ്ടാകുമായിരുന്നില്ല. അയാൾക്ക് പ്രകോപനപരമായി ചോദ്യം ചോദിക്കാം, പക്ഷെ ചോദ്യം ചോദിക്കുന്നതിന് ഒരു രീതിയില്ലേ സുഹൃത്തുക്കളെ? ചോദ്യം ചോദിക്കുന്നതിന് മര്യാദയില്ലേ? വടിയെടുത്ത് അടിക്കാൻ ചെല്ലുന്ന പോലാണോ, കൈകൊണ്ട് കരണക്കുറ്റിക്കിട്ട് അടിക്കാൻ ചെല്ലുന്ന പോലാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഇതൊരു അഹങ്കാരമാണ് അയാളുടെ എന്ന് ആലോചിച്ച് നോക്കി. എന്ത് തോന്നിയാസം കാണിക്കാന്നല്ലേ ഇതൊക്കെ കാണിക്കുന്നത്. എന്നിട്ട് അയാളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളെന്താ? ഒരു പരാതി വന്നില്ലേ, രണ്ട് പരാതി വന്നില്ലേ, മൂന്ന് പരാതി വന്നില്ലേ? ആരാണ് ഈ പരാതി കൊണ്ടുവന്നത്? ഹാഷ്മി താജ് ഇബ്രാഹിമെ പരാതി കൊണ്ടുവന്ന ഇവിടുത്തെ ഭരണകൂടമല്ലേ? അതിൽ ഗുരുതര ആരോപണങ്ങൾ പിന്നെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന ഭരണകൂടമല്ലേ? നിങ്ങൾ ആ വിധിന്യായങ്ങളെടുത്ത് വായിച്ചു നോക്ക്. രണ്ടാമത്തെ വിധിന്യായത്തിൽ പറയുന്നുണ്ട് ക്രൈംബ്രാഞ്ചിന് ഇതിനകത്ത് ഇടപെടലുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് കോടതി പറയുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് വേണം വന്നിരിക്കാൻ. അല്ലാതെ ആരോ എഴുതി തന്ന കുറെ കടലാസുകളുമായിട്ട് വന്നിരുന്നിട്ട് അത് അതെടുത്തങ്ങ് ഛർദ്ദിച്ചു വെക്കലല്ല മാധ്യമപ്രവർത്തകന്റെ ജോലി.
അവിടെ പറയുന്നത് ഗുരു ഗുരുതരമായ ആരോപണങ്ങളല്ലേ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എം വി ഗോവിന്ദൻ പറഞ്ഞ പോലെ, അവൻ്റെ വാ അയാളുടെ വായിനിടയ്ക്കങ്ങ് വന്നുപോയി. എം വി ഗോവിന്ദൻ പറഞ്ഞ പോലെ ആര്? സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി. മൂന്നോ നാലോ അഞ്ചോ ആറോ പരാതി ഭരണകൂടത്തിന് കെട്ടിപ്പൊക്കി ഉണ്ടാക്കാൻ കഴിയില്ലേ ഹാഷ്മി താജ് ഇബ്രാഹിം? എന്നെ എട്ട് ദിവസം അറസ്റ്റിലിട്ടല്ലോ, ഈ ആർ സി ജയിലിലിട്ടല്ലോ ഈ ഈ ഗവൺമെന്റ്. എന്താണ് കുറ്റമെന്ന് ഗവൺമെന്റ് പോലും അറിയില്ലല്ലോ സുഹൃത്തുക്കളെ. സുഹൃത്തെ, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ. അന്നൊന്നും ഈ വികാരം നിങ്ങളുടെ പൊട്ടി ഒലിച്ചിങ്ങോട്ട് വന്നില്ലല്ലോ. അതുകൊണ്ട് അയാൾ ചോദിക്കുകയാണ്, മൂന്ന് ആരോപണങ്ങളിൽ എന്തൊരു എന്താണ് ഇയാൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ അയാളെ അയാളുടെ പ്രതികരണങ്ങളൊന്ന്, അതിൻ്റെ ഓഡിയോ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ പോവുകയാണ്. ആ പ്രതികരണങ്ങളുടെ ഓഡിയോ അത് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടാലേ അയാൾ എത്ര അഹങ്കാരത്തോടു കൂടിയാണ് അയാൾ ഈ മാധ്യമപ്രവർത്തനം നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അയാൾ എന്താ അഹങ്കാരത്തോടുകൂടി പ്രവർത്തനം നടത്തിയാലും നമുക്ക് കാണുന്നവർക്ക് പ്രതികരിക്കാൻ വകുപ്പില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചാഞ്ഞിരിഞ്ഞ് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഇനിയൊന്ന് കേൾക്കണം. ആ പ്രതികരണം കേൾക്കുമ്പോൾ അറിയാം എത്ര അഹങ്കാരിയാണ് ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകൻ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഉള്ളത് Palakkad M L A Shri Rahul Mamkootathil M L A ആണ്. പാലക്കാടിനും കേരളത്തിനും രാഹുലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നൂറ് ശതമാനം അതിജീവിതമാർക്കൊപ്പം നിന്നുകൊണ്ട് കണിശമായി തന്നെ രാഹുലിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ. സ്വാഗതം രാഹുൽ.
നമസ്കാരം.
നമ്മൾ നേരത്തെ ഒരുപാട് ചർച്ചകൾ ഇരുന്നിട്ടുണ്ട്. അന്ന് കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്. നമ്മൾ സംസാരിച്ചത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ ചർച്ചകൾ, തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം രാഹുൽ ഇപ്പോൾ കോൺഗ്രസ്സുകാരനല്ല. ഒരുപാട് ഗുരുതരമായ ആരോപണമുണ്ടായി, കേസുകളുണ്ടായി, ജയിൽവാസം. എവിടെയാണ് രാഹുലിന് പിഴച്ചത്? രാഹുൽ പറയുന്നു ഇത് അസത്യങ്ങളാണ്, അർദ്ധസത്യങ്ങളാണെന്ന് രാഹുൽ പറയുന്നു. രാഹുൽ പക്ഷേ ഒളിച്ചോടി. എന്തിനാണ് ഒളിച്ചോടി? എന്തിനാണ് രാഹുലിന് ഇക്കാര്യങ്ങൾ നിവർന്നു എന്ന് കേരളത്തിലെ ജനത്തോട് പറയാം? കാര്യം രാഹുൽ സാധാരണക്കാരനല്ല, രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്. അതിൻ്റെ ധാർമ്മിക ബാധ്യത രാഹുലിനുണ്ട്, ഇല്ലേ? രാഹുലിന് ഇതെല്ലാം അറിയാം, ഇതെല്ലാം രാഹുലിനറിയാം.
നടത്തട്ടെ.
ഇതെല്ലാം അറി അറിഞ്ഞ് രാഹുലിന് മുന്നിലേക്കാണ്, അല്ലെങ്കിൽ കേരളത്തിന് മുന്നിലേക്കാണ് നേരത്തെ പറഞ്ഞ ആദ്യം ആദ്യഘട്ടത്തിൽ സോഷ്യൽ മീഡിയ പ്രചരണം ഉണ്ടാവുന്നു. എനിക്കൊന്ന് രാഹുലിനോട് അപ്പോഴാണ് ആ ചോദ്യം ഉണ്ടാവുന്നതും. ഇതെല്ലാം ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ചോദിക്കുന്നത് who case. അത് ഒരു അധികാരത്തിൻ്റെ ധാർഷ്ട്യമല്ലേ രാഹുൽ? ആ നീലപ്പെട്ടി വിവാദം പോലെയോ മറ്റ് രാഷ്ട്രീയ വിവാദങ്ങൾ പോലെയോ ഒന്നായിരുന്നില്ല സോഷ്യൽ മീഡിയയിൽ വന്ന ആ ആ സമയത്തുണ്ടായത്. അതിൽ പിൽക്കാലത്ത് അതിനുശേഷം വന്ന പരാതികളുടെ ഒരു നക്ഷലാണെന്ന് സോഷ്യൽ മീഡിയ. എൻ്റെ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം, ഇപ്പോൾ ഇപ്പോൾ അതർ സൈഡിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ രാഹുൽ ഇഷ്ടപ്പെട്ട ആളുകളെ പറ്റി രാഹുലിന് ഉറപ്പായും രാഹുലിന് ബോധ്യമുണ്ട് എന്താണെന്ന്. ആ ബോധ്യമുള്ള രാഹുൽ വന്ന് who case എന്ന് പറയാമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തി എന്നുള്ള നിലയ്ക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേവലം വ്യക്തി മാത്രമല്ല, പാലക്കാടിൻ്റെ ജനത ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച എം എൽ എ ആണ്. ആ ജനങ്ങളോട് രാഹുലിന് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ രാഹുൽ അവിടെ ഇറങ്ങി നിന്ന് ഇക്കാര്യങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ് രാഹുൽ. ഞാൻ ചോദിക്കുന്നത് വ്യക്തിധാർമ്മികതയല്ല, പൊളിറ്റിക്കൽ മൊറാലിറ്റിയെ പറ്റിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ആദ്യ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതിയുമായി എത്തുന്നവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുണ്ട്. ആ പരാതിയുടെ ആ സമയത്ത് രാഹുലിനെ പിന്നെ കാണാനില്ല. രാഹുലിനെ പിന്നെ കാണുന്ന എപ്പോഴാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആന്റിസിപ്പേറ്ററി കിട്ടിയതിനു ശേഷം വോട്ട് ചെയ്യാൻ വരുന്ന രാഹുലിനെയാണ്. ഒളിവിൽ പോയത് ശരിയായി എന്ന് തോന്നുന്നുണ്ട്. ഉറപ്പായും കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ രാഹുൽ എന്ത് എങ്ങനെയാണ് ഇപ്പോഴും നിരപരാധിയാണെന്ന് പറയാൻ കഴിയുക? രാഹുലിനെതിരെ ഒരു പരാതിയാണോ, രണ്ട് പരാതിയാണോ? പരാതികൾ മൂന്നാണ്. പരാതികൾ പറയുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. ശരി, ഇപ്പോൾ രാഹുലിൻ്റെ വിശ്വാസം രാഹുൽ നിരപരാധിയാണെന്നും കോടതി അത് കണ്ടെത്തുന്നതാണ്. പക്ഷേ അതുവരെ ഈ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മൂർത്തമായ എം യു എന്ന് പറയുന്ന പോലെ മൂർത്തമായ യാഥാർത്ഥ്യം ഈ പരാതികളാണ്. ആ പരാതികളിൽ ഗുരുതരമായ ആരോപണങ്ങളാണ്, കേട്ടുകഴിവില്ലാത്ത ആരോപണങ്ങളാണ്.
അല്ല, ഇതിന് ഇത് ഇതിന് ഒരു ഒരു ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ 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 ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതൊരു പക്ഷേ റിനി രാഹുൽ റിനിയുമായുള്ള സൗഹൃദം റിനിയുമായി മാത്രമാണെന്ന് കരുതിയിട്ടാണെങ്കിലോ ബ്ലാക്ക് മെയിലിംഗ് ആണോ, പേടിപ്പിക്കലാണോ?
ഒന്ന്, രണ്ട്, അല്ലല്ല, അതെങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്? അല്ല ശ്രീ ഹാഷ്മി, ഞാൻ ഞാൻ അല്ല, അയ്യോ, ഞാൻ അങ്ങനെ ഞാൻ ചോദിക്കുന്ന ഹാഷ്മി എന്താണ്?
ഞാൻ പറഞ്ഞ അതിജീവിതമാർ മിണ്ടരുത്, മിണ്ടിയാൽ ചാറ്റാൻ പുറത്തുവിടും എന്ന് പേടിപ്പിക്കലാണോ? അല്ല, ഞാൻ ഇത് അല്ല അല്ല രാഹുൽ, ഇത് ഇതെല്ലാം സ്റ്റാൻഡ് അലോണായി ഒന്നൊന്നായി നിൽക്കുന്നതല്ല ആണോ?
അല്ല ശ്രീമതി ശ്രീമതി ഹണി ഭാസ്കരൻ, അല്ല പറയട്ടെ, അല്ല അല്ല ഹാഷ്മി ഹാഷ്മി പറയട്ടെ, ഞാൻ പറയട്ടെ, ഒന്നൊന്നായിട്ട് പറയുകയാണ്, എല്ലാം ക്ലിയർ ചെയ്യുകയാണ്.
ഹണി ഭാസ്കരൻ ഇൻബോക്സിലേക്ക് രാഹുൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്നുണ്ട്.
ആ ഞാൻ അങ്ങോട്ട് സംസാരിച്ചത് അല്ല, ഞാൻ പറയട്ടെ, അല്ല അല്ല ഞാൻ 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 പറയട്ടെ, ഞാൻ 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 പൂർണ്ണമായി എന്നാൽ താങ്കളെടുത്ത് പരിശോധിക്കൂ, താങ്കളെടുത്ത് പരിശോധിക്കൂ, ഞാൻ തയ്യാറാണെന്നേ.
അല്ല രാഹുൽ, അതൊക്കെ സംശയത്തിന് നിഴലിൽ നിർത്താണ്. ഇതൊക്കെ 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 പുറത്തു വന്ന് പറഞ്ഞവരെ സംശയത്തിന് നിഴലിൽ നിർത്താണ് രാഹുൽ.
അല്ല ശ്രീ ഹാഷ്മി, ഞാൻ പൂർത്തീകരിക്കട്ടെ.
ഇപ്പൊ ഇപ്പൊ ഷാഫി പറമ്പിലിനെ കണ്ട എം എ ഷാനാസ് പറഞ്ഞ കാര്യം പറയുകയാണ്.
ശ്രീ ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി ഞാൻ ശ്രീ ഹാഷ്മി ഞാൻ അതിലേക്കാണ് വരുന്നത്, ഞാൻ പൂർത്തീകരിക്കട്ടെന്നേ, ഞാൻ പൂർത്തീകരിക്കട്ടെന്നേ, ഞാൻ അതിലേക്കാണ് പറയുന്നത്.
അതായത് ഈ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കരുത്, പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞു എന്ന് പറയാണ്. അവർ കള്ളം പറയുമോ അങ്ങനെ? രാഹുൽ എന്ന് പറഞ്ഞു വരുന്നത് ഷഹനാസിനും ഹണി ഭാസ്കറിനൊക്കെ വേറെ ലക്ഷ്യങ്ങളാണെന്നാണോ രാഹുൽ?
അത് ഞാൻ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് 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 കഴിഞ്ഞിട്ട്
രാഹുൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞതൊക്കെ രാഹുലിൻ്റെ ബോധ്യങ്ങളാണ്. രാഹുലും ഈ പറയുന്ന വ്യക്തികളും തമ്മിലുള്ള മെസ്സേജുകളും ബോധ്യങ്ങളുമാണ്. അത് പരിശോധിക്കണം തോന്നുന്നില്ല, പോട്ടെ, അത് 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 വേറൊരു വിഷയം. പക്ഷേ പൊതുസമക്ഷമുള്ളത് എന്താണ്? പൊതുസമക്ഷമുള്ളത് ഗുരുതരമായ പരാതികളാണ്, സ്ക്രീൻഷോട്ടുകളാണ്, വോയിസ് റെക്കോർഡുകളാണ്. കരഞ്ഞുകൊണ്ട് പറയുന്ന അതിജീവിതയോട് രാഹുൽ അങ്ങേയറ്റത്തെ ബ്രൂട്ടലായി ദയാരഹിതം സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ്. അതൊക്കെ രാഹുലിൻ്റെ തന്നെയാണോ? ഷൂ ഷൂ വാങ്ങാൻ പറഞ്ഞു, സൺസ്ക്രീൻ, ലോഷൻ ഇതൊക്കെ പറഞ്ഞു, സോപ്പ്, ചീപ്പ, കണ്ണാടി എല്ലാം.
അങ്ങേക്ക് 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 അങ്ങ്
ഇപ്പം നമുക്ക് ഇപ്പം നിലവിൽ ഇപ്പോൾ കേസിൻ്റെ ഭാഗമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ, ഓഡിയോ ക്ലിപ്പുകൾ ഒട്ടനവധിയുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. അതിൽ രാഹുൽ ഈ പറഞ്ഞ വിവാഹാഭ്യർത്ഥന നടത്തുന്നു, എന്താണ് ഗർഭിണിയാക്കണം എന്ന് പറയുന്നു, I wanna make you I wanna make you pregnant എന്നൊരു മെസ്സേജുള്ള ചാറ്റുണ്ട്.
വിവാഹാഭ്യ
സുഹൃത്തുക്കളെ കേട്ടല്ലോ, അയാളുടെ അഹങ്കാരം എന്തുമാത്രം ഉണ്ടെന്ന് നമ്മൾ കേട്ടല്ലോ. ഇനി ഒറ്റ കാര്യം കൂടി എനിക്ക് പറയാനുള്ളൂ. ഇത്രയേറെ അഹങ്കാരത്തോടുകൂടി അയാൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണത്തിൽ എത്ര സമചിത്തതയായിരുന്നു ഉണ്ടായിരുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര മാന്യമായിട്ടാണ് അയാൾ പെരുമാറിയിട്ടുള്ളത്. അയാൾ മാന്യമായിട്ടല്ലാതെ പെരുമാറിയ സമയത്ത് അയാളെ വിമർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ, അത് ഓർത്തോണം. അയാൾക്ക് മാന്യമായി പെരുമാറാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ അയാൾ പെരുമാറിയിട്ടുണ്ട്, ഞാൻ അക്കാലത്ത് വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ഇൻ്റർവ്യൂവിൽ നാൽപ്പത്തൊമ്പത് മിനിറ്റുള്ള ഇൻ്റർവ്യൂവിൽ ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ആള്, ഈ മാധ്യമപ്രവർത്തകൻ, ഏറ്റവും കൂടുതൽ അഹങ്കാരത്തോടുകൂടി അപ്രമാദിത്വത്തോടുകൂടിയും രാഹുൽ മാങ്കൂട്ടത്തിനോട് പെരുമാറിയപ്പോഴും അയാൾ തിരിച്ചു പെരുമാറിയത് കണ്ടോ? എത്ര മാന്യമായ രീതിയിൽ, എത്ര മാന്യമായ ഭാഷയിൽ അയാൾ തിരിച്ചു പെരുമാറിയെന്ന് മാത്രമല്ല, തൻ്റെ മേൽ ഈ അഹങ്കാരത്തോടുകൂടി അസഹിഷ്ണുതയോടുകൂടി ചാടി വീഴാൻ ശ്രമിച്ച ഹാഷ്മി താജ് ഇബ്രാഹിമിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചില്ലേ രാഹുൽ മാങ്കൂട്ടം? വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചില്ലേ? കണ്ടതല്ലേ നമ്മൾ? അതുകൊണ്ട് ഞാനത് ഞാൻ പറയുന്നത് അതിപ്പോൾ ഞാൻ നോക്കുമ്പോൾ, ഞാനിപ്പോൾ രാവിലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുമ്പോൾ നാൽപ്പത്തൊമ്പത് മിനിറ്റുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. സാധാരണ ഇതിൽ നാൽപ്പത്തൊമ്പത് മിനിറ്റൊന്നും ആളുകളിരുന്ന് കാണാറേ ഇല്ല. ആളുകൾ വളരെ വളരെ കുറച്ച് സമയമേ കാണാറുള്ളൂ. ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പതിനാറ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ്, പതിനാറ് മണിക്കൂറുകൾ കഴിഞ്ഞു. ഞാനിപ്പോൾ നോക്കി നോക്കിയപ്പോഴത്തേക്ക് എന്താ എനിക്ക് കാണാൻ കഴിഞ്ഞെന്നറിയാമോ? ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം പേരാണ് ആ ഇൻ്റർവ്യൂ പതിനാറ് മണിക്കൂറുകൾ. അതെനിക്കൊന്ന് റെക്കോർഡാണ്.
ഏതാണ്ട് പത്തൊമ്പതിനായിരത്തോളം കമൻറ്റുകൾ, അതിൽ ബഹുഭൂരിപക്ഷവും അയാൾക്ക് അനുകൂലവും ഈ ഈ പിന്നെ ഹാഷ്മി താജ് ഇബ്രാഹിമിനെ ചീത്ത വിളിയാണെന്നാണ് ഞാൻ കേട്ടത്. നാൽപ്പത്തൊമ്പത് മിനിറ്റുള്ള ഇൻ്റർവ്യൂ പതിനാറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എഴുപത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ട് ലക്ഷത്തോളം പേര് അത് കണ്ടിരിക്കുകയാണ്. നമ്മളതൊന്ന് കാണണം. ഈ ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാധ്യമപ്രവർത്തകൻ പഠിക്കാനുള്ള പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ അയാൾ പഠിക്കണം. എങ്ങനെയാണ് ആളുകളോട് ഇടപെടേണ്ടത്, പെരുമാറേണ്ടതെന്ന് വിനു വി ജോണിൽ നിന്ന് അയാൾ പാഠങ്ങൾ പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിനു വി ജോണിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം. എത്ര സമയത്തോടുകൂടിയാണ് അയാൾ ഇടപെടുന്നത്? അയാൾ എത്ര പേരോട് അഭിമുഖം നടത്തുന്ന നമ്മളോട് വി കുഞ്ഞികൃഷ്ണനോട് ഇട ചെയ്യുന്നത് കണ്ടു. അതുപോലെ തന്നെ ആ എന്താണ് പിന്നെ ഫ്രാങ്കോ മുളയ്ക്കൽ കേസിലെ ആ കന്യാസ്ത്രീയോട് ഇന്റർവ്യൂ എത്ര മാന്യമായ ഭാഷയിലാണ് വിനു വി ജോൺ സംസാരിക്കുന്നത്. അതൊക്കെ കണ്ട് പഠിക്കണം ഇയാൾ. ഇയാൾ ഒരു ദിവസം ഇങ്ങോട്ട് വന്ന് പിന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൽ എന്തൊക്കെയോ ആണെന്ന് പറഞ്ഞ് കയറിയിരുന്നു കൊണ്ട് ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്ന ഈ പണി ഇയാൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇയാളോട് ആളുകൾക്ക് പുച്ഛവും പരിഹാസവും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഇയാൾ മനസ്സിലാക്കണം. എന്തായാലും ഇയാളുടെ എത്ര അഹങ്കാരത്തോടു കൂടി ഉള്ള അയാളുടെ പ്രതികരണത്തിലും സമചിത്തത കൊണ്ട് സമാധാനം കൊണ്ട് മറുപടി പറഞ്ഞ് വിജയിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എന്ന് അറിയണമെങ്കിൽ ആ ഇൻ്റർവ്യൂ ഒന്നുകൂടി എൻ്റെ പ്രേക്ഷകർ കാണണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.